പ്രസംഗത്തിൽ ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടൊരു പ്രദേശമുണ്ട്. ഒരു വല്യുപ്പ പള്ളിയിൽ ഖുതുബ നടത്തി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അടുത്ത ഞായറാഴ്ച എന്റെ പേരക്കുട്ടീന്റെ നിക്കാഹ, നിങ്ങൾ വരണം, നിക്കാഹ് ഖുതുബ നടത്തണം, കൊയിലാണ്ടി എന്നാണ്, ഇവിടുന്ന് ബസ് ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് പോകാം. ഈ ഇരിക്കുന്ന പല വാപ്പാരെയും പ്രായമുള്ളൊരു വല്യുപ്പയാണ്. ഞാൻ സന്തോഷത്തോടുകൂടി അന്ന് ഞായറാഴ്ച രാവിലെ അവിടെ എത്തി. ഒരു വലിയ ടൂറിസ്റ്റ് ബസ്, ഞാന് ആ വല്യുപ്പ, പള്ളിയിലുള്ള ഈ എഴുത്തുകുത്തുകൾ നടത്തുന്ന ഒരാള്, അതോടൊപ്പം രണ്ട് അത്യാവശ്യം പ്രായമുള്ള രണ്ട് ആളുകളും ബസ്സിൽ മുൻപ് കയറിയിരുന്നു. ചെറുപ്പക്കാരനായ കുട്ടി കല്യാണം കഴിക്കേണ്ടിയും കയറി, കൂടെ ഒരു 10, 26, 28ഓളം ചെറുപ്പക്കാര് കുട്ടികളും കയറി. ഉള്ളിൽ വന്നു. ബസ് പുറപ്പെട്ട ഉടനെ അതിൽ കുട്ടികളിൽ ആരോ ഒരാള്, ചെറുപ്പക്കാരിൽ ആരോ ഒരാള് ബസ്സിന്റെ മുൻപിൽ ഡ്രൈവർ എടുത്തുപോയിട്ട് പറഞ്ഞു, പാട്ടില്ലേ, പാട്ട് വെക്കണം. ഡ്രൈവർ പാട്ട് വെച്ചു. ഹൃദയം പോലും കുലുങ്ങിപ്പോകുന്ന പാട്ടാ എന്ന് പറഞ്ഞാൽ അത്ര പ്രകമ്പന അതിന്റെ ഉള്ളില്. ലൈറ്റ് ഇങ്ങനെ മിന്നുകയും ചെയ്യുന്നുണ്ട്. ഉടനെ എന്നെ ഏൽപ്പിച്ച ആ വല്യുപ്പ ചാടി എഴുന്നേറ്റ് ഡ്രൈവർ എടുത്തുപോയിട്ട് പറഞ്ഞു, പാട്ട് ഓഫാക്കണം, ഒരു നല്ല കാര്യത്തിനാ പോണ്, ഇത് ഈ ബസ് പറ്റൂല, എന്നെ ഏൽപ്പിച്ച് ഞാനാണേ ഓഫാക്കണം, ലൈറ്റ് ഓഫാക്കണം, പാട്ട് ഓഫാക്കണം. അയാൾ പാട്ട് ഓഫാക്കി. കുറച്ചും കൂടി മുൻപിലെത്തി പാവങ്ങാടെത്തിയപ്പോ ചെറുപ്പക്കാര് പിന്നെയും വന്നിട്ട് മുൻപിന്ന് ഈ വയസ്സിനും ഞാനും ഒക്കെ ഇരിക്കെ കേൾക്കെ തന്നെ പറഞ്ഞു, അങ്ങനെ പോകാനൊന്നും നമ്മളെ കിട്ടൂല, അഥവാ പാട്ടില്ലെങ്കിൽ ഒരു സിനിമ ഇടണം, ഏതെങ്കിലും ഒരു CD. അയാൾ സിനിമന്റെ CD ഇട്ട് അതിന്റെ തുടക്കം ഇങ്ങനെ വന്നപ്പോഴേക്കും ഈ വല്യപ്പ പിന്നെ എഴുന്നേറ്റ് ചെന്നിട്ട് പറഞ്ഞു, എന്നോട് ഞാൻ പറഞ്ഞത് ഞാനാ ഏൽപ്പിച്ചു വണ്ടി, അതുകൊണ്ട് ഓഫാക്കണം. അയാൾ അതും ഓഫാക്കി. അവസാനം ചെറുപ്പക്കാര് ബേക്കൽ കൂട്ടം കൂടി നിന്ന് കോലാഹലങ്ങളും കൈകൊട്ടലും തുടങ്ങി, ഒരു തോൽപ്പിക്കാൻ വേണ്ടി. ഉടനെ ഈ വാപ്പ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, വല്ലാഹി, എഴുന്നേറ്റ് നിന്നിട്ട് ആ വല്യപ്പ ഈ ചെറുപ്പക്കാരായ ആൾക്കാരെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഒരു തോന്നിയാസത്തിനല്ല ഞാൻ പോണ്, ഒരു നല്ല കാര്യത്തിനാ. നല്ല മനസ്സോടെ വരാൻ പറ്റൂലെങ്കിൽ ഞാൻ ഏൽപ്പിച്ച വണ്ടിയാ, വേണേ ഇവിടെ ഇറങ്ങാം. ഞാൻ പോലും അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോ ഈ 28ഓളം ചെറുപ്പക്കാര് പറഞ്ഞു, ആക്ക വെറുതെ മൂപ്പിക്കണ്ട. ആക്ക പറഞ്ഞു, മൂപ്പിക്കാന്ന് കരുതിക്കോളൂ, മിണ്ടാതെ പോരാൻ പറ്റുമോ, നല്ല നിലക്ക് പോരാൻ പറ്റെങ്കിൽ ഇരുന്നാ മതി, അല്ലേ ഇറങ്ങിക്കോ. ബസ് അവിടെ നിർത്തി 28 ചെറുപ്പക്കാരും അവിടെ ഇറങ്ങി. 28 ചെറുപ്പക്കാരെ ഇറക്കിയ വാപ്പ ബസിന്റെ ഡോറടിച്ചിട്ട് ഡ്രൈവറോട് പറഞ്ഞു, വിട്ട വണ്ടി. ഞാനിപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കാറുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു 2 വർഷങ്ങൾക്ക് മുൻപ്. അള്ളാഹു ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. ഏകദേശം കൊയിലാണ്ടി കല്യാണ വീട്ടിന്റെ മുൻപിലെത്തി. ബസ്സെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഇറങ്ങുന്നത് 6 പേര്, വലിയൊരു ടൂറിസ്റ്റ് ബസ്സും. വലത്തെ കയ്യിൽ ഇന്റെ കൈയും പിടിച്ചു, ഇടത്തെ കയ്യിൽ കല്യാണം കഴിക്കേണ്ടിയോ മുപ്പരെ പേരക്കുട്ടി മോന്റെ മോന, അവന്റെ കൈയും പിടിച്ച് മുൻപോട്ട് നടന്നു. നടക്കുന്നതിനിടയിൽ ആ വാപ്പന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. മുൻപ് നിങ്ങളൊരു ഖുതുബ പറഞ്ഞപ്പോ ഉസ്താദെ ഞാൻ കേട്ടത് ഒരു ഹദീസാ. എന്താണ് ആ ഹദീസ്? ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ലക്ഷണം അവൻ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കും, അള്ളാഹ്ക്ക് വേണ്ടി ദേഷ്യപ്പെടും. എന്നിട്ട് വലത്തെ കൈ പിടിച്ച് മുറുക്ക പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതും വനെ സ്നേഹിച്ചതും അള്ളാഹ്ക്ക് വേണ്ടിയാ, ഞാൻ ഐറ്റിങ്ങളെ വെറുത്തതും അള്ളാഹ്ക്ക് വേണ്ടിയാ.
ആ പറഞ്ഞ് നിക്കാഹും നടത്തി തിരിച്ചാ കാലിവണ്ടിയിൽ 6 പേരും തിരിച്ചു പോരുമ്പോ എനിക്ക് പോലും ബോധ്യപ്പെട്ടത് ആ ഹദീസിന്റെ നിർവചനം അന്നാ. അത്ര ഈമാനിന്റെ ശക്തി ഹൃദയം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കാണിക്കുന്നവരുണ്ട്, വിശ്വാസം കൊണ്ട് കാണിക്കുന്നവരുണ്ട്. നമ്മളോ എന്തെങ്കിലും ഒരു സങ്കടം പടച്ചോൻ തന്നാ മതി, നമ്മൾ അയിമലങ്ങോട്ട് കൂടും. എന്താ പടച്ചോനെ എനിക്കിങ്ങനെ, പിയാപ്പിളക്കൊരു സുഖേടായി വണ്ടിമെന്ന് വീണ് മൂപ്പരൊന്ന് എഴുന്നേറ്റടക്കാൻ തുടങ്ങിയപ്പോഴേക്കും മോൻ ബാത്റൂമിൽ വീണ്, അതല്ലൂടി ഒന്ന് സുഖപ്പെട്ട് വരുമ്പോഴേക്കും പെണ്ണുങ്ങൾ അടുക്കളയിൽ വീണ്, അതല്ലൂടി ഒന്ന് സുഖ ഇങ്ങനെ വരുമ്പോഴേക്കും അത് അമ്മ വീണ് കിടക്കാന്ന് കേട്ടു. ഇതൊക്കെ ഇങ്ങനെ മനസ്സ് തികട്ടി വരുമ്പോ നമ്മളെന്താ ചിന്തിക്കുക? എന്താ പടച്ചോനെ എനിക്കിങ്ങനെ, ഞാൻ ഖുർആൻ ക്ലാസ്സിലും വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോകുന്ന ആളാണല്ലോ, എന്റെ പുരയിൽ ഞാൻ ഖുർആനൊക്കെ ഓതലുണ്ടല്ലോ, എന്നിട്ട് എന്താ റബ്ബെ എനിക്കിങ്ങനെ ഒരു വിടാതെ സങ്കടവും പ്രയാസങ്ങളും തന്നെ എന്ന ആശങ്കപ്പെടും നമ്മള്. അതിന്റെ ബേജാറിലാ നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തി അന്വേഷിച്ചുകൊണ്ട് എന്ത് നടപ്പിലാക്കാൻ പറ്റി നമ്മളെ ജീവിതത്തിൽ, ഇത് അള്ളാന്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ നടപ്പിലാക്കിയതാണ്. 1000 തവണ കേട്ടവരും പഠിച്ചവരുമാ നമ്മള്. 18 കൊല്ലം വാപ്പയും ഉമ്മയും സ്നേഹിച്ച സ്നേഹം പോരാ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും. കൂടെ പഠിക്കുന്നവൻ 6 മാസം പ്രണയം കൊണ്ട് വിലയിടുമ്പോ കോടതി വരാന്തകളിൽ ഉമ്മാനെയും വാപ്പാനെയും വേണ്ടെന്ന് വെച്ച് മക്കൾ ഒളിച്ചോടാൻ തുടങ്ങി. കൂടെ പഠിക്കുന്ന ക്യാമ്പസുകളിലെ ഏതോ അമുസ്ലിമായ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി രണ്ട് കൂട്ടുകാരോടൊപ്പം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്ററും കഴിഞ്ഞ് ആ കുട്ടിനെയും കൂട്ടി വീട്ടിലേക്ക് വരുന്ന മക്കൾക്ക് മുമ്പിൽ കമാന്നക്ഷരം മിണ്ടാതെ നാട്ടുകാർക്ക് മുമ്പിൽ തലയും കുമ്പിട്ട് നടക്കേണ്ട ഗതികേടുണ്ടായി. എന്തുകൊണ്ടാ? മതപ്രഭാഷണത്തിന്റെ കുറവുകൊണ്ട്, മലയാളത്തിൽ ഖുതുബ പറയാത്തത് കൊണ്ട്. ഓരോ പള്ളി മിനാരങ്ങളിൽ നിന്നും ആഴ്ചകളിലും മാസങ്ങളിലും അള്ളാഹുവിന്റെ വാക്കുകളെക്കുറിച്ച് കേട്ടിട്ടും വീട്ടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തുറന്നു വെച്ചൊരു വിഡ്ഢിക്കൊടയും പാശ്ചാത്യ പൗരത്യ സംസ്കാരങ്ങളും അഥവാ അമുസ്ലിം പെണ്ണിന്റെ കൈപിടിക്കുന്ന തട്ടത്തിൻമറയത്തിന്റെ പ്രണയചേഷ്ടകളും അമുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ കമ്പരസ്റ്റേഡി നടത്തുന്ന മാധ്യമങ്ങളുടെ സിനിമാശാലകൾക്ക് വേണ്ടി വീട്ടിന്റെ ഡൈനിങ് ഹാൾ തുറന്നു കൊടുത്തപ്പോ നാണവും മാനവും സ്നേഹവും കടമയും കടപ്പാടും അറിയാത്ത ഒരു തലമുറയും മക്കളും വളർന്നു വരുന്നുണ്ടെങ്കിൽ ആയക്കാലത്ത് കേട്ടൊരക്ഷരം കൊണ്ട് വീട്ടിലെ കേബിളും കൊടയും വേണ്ടെന്ന് വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അൽ ഈമാനു ബില്ലാ, എന്ത് വിശ്വാസ വിശുദ്ധിയാ മനുഷ്യരെ നമുക്കുള്ളത്? എന്ത് വിശുദ്ധിയാ നമുക്ക് നേടാൻ പറ്റിയത്? നിസ്കാരവും നോമ്പുണ്ട്. ആൾക്കാർ നാട്ടുകാരെ പറ്റി ചോദിക്കലില്ല, ആളെങ്ങനെയാ? ആള് ഡീസന്റാ. എന്തേ? പള്ളിയിൽ വരും, നോമ്പിനുണ്ടാവും, ചെന്നാ പത്തോ നൂറോ തരും. ആൾക്കാർക്ക് ഇബാദത്തിന്റെ വിശുദ്ധിയേ ഉള്ളൂ, മനസ്സിന്റെ വിശുദ്ധിയില്ല. ഇബാദത്തിന്റെ വിശുദ്ധി മനസ്സിന്റെ വിശുദ്ധി കാണിക്കുമ്പോഴേ ഇബാദത്തിന് വിലയുള്ളൂ. ആ വിശുദ്ധി ഇല്ലാത്തത് കൊണ്ട് ഇബാദത്തിൽ പോലും നമുക്ക് നന്മ, അള്ള ഉദ്ദേശിച്ച ഒരു നന്മ കിട്ടാത്തതും. എന്തേ നമ്മളെ പരാതി? നന്നാവണമെന്നുണ്ട്, പറ്റണില്ല. നിസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടണില്ല.